എൻ്റെ പള്ളി പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടോ ഇത്? ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഈ അമ്മയ്ക്ക് ആരും ഇല്ലാതെ ഈ വയസ്സാം കാലത്ത് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ. നമുക്ക് ഈ അമ്മയെ രക്ഷിക്കണ്ടേ? നിങ്ങൾ പറ, ഈ മോനും മരുമോക്കും നമ്മൾ എന്ത് ശിക്ഷ കൊടുക്കണം?
ഓ കിടക്കുന്നു, ഇവിടെ കിടന്നോ. നിന്നെ ഞാൻ, നീ കണ്ടു, നീ മര്യാദ പഠിക്കും, നീ കണ്ടു, നിന്നെ ഞാൻ പാഠം പഠിപ്പിക്കാം. ഞാൻ നീ സാറ് വന്നേരം കിടപ്പ്, അല്ലെങ്കിൽ താഴോട്ട് ഇറങ്ങത്തില്ല.
ഇതെവിടെ പോവാ?
വന്നാൽ ഇവിടെ ഇരുന്നോളൂ, ഒരു ജോലിയില്ല.
ഇതെവിടെ പോവാ?
കണ്ടു,
ഞാൻ ജോലി ചെയ്യത്തിന് മമ്മി എവിടെ പോവാ? കശത്ത് പൊതിയും വെച്ചോണ്ട്
എൻ്റെ പാട്ടിന് പോകും. നീയൊക്കെ കണ്ണ്.
എവിടെ പോവെന്ന് പറയാത്തതാ പോന്ന്. അമ്മ കശത്തിന് പൊതിയും വെച്ചോണ്ട് മമ്മി എവിടെ പോവാ? അമ്മേ എന്തൊക്കെയാന്നോ കാണിക്കുന്നേ, എനിക്കറിയത്തില്ല. ഏ എവിടെടേ? ഇങ്ങോട്ട് വാ. ദാ കശത്തൊരു പൊതിയും വെച്ചോണ്ട് മമ്മി തോ എങ്ങോട്ടാണ്ട് പോന്ന്. നിന്നെ ഒരു പാഠം പഠിപ്പിക്കാന്ന് പറഞ്ഞു. എനിക്ക് തലവേദന എടുത്ത് ഞാനിവിടെ നിന്ന് കിടക്കുവാ. ഇച്ചിരി നേരം ഒന്ന് കിടന്നതാ. അയ്യോ എൻ്റെ പള്ളി ഇരിക്കുന്ന ആരാ? ഒരു അമ്മച്ചി ഇരിക്കുന്നല്ലോ. അമ്മച്ചി എന്തോ അമ്മച്ചി ഇവിടെ ഇരിക്കുന്നേ? അമ്മച്ചിക്ക് എന്തോ പറ്റി? എന്തോ അമ്മച്ചി ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നേ?
ഒന്നുമില്ല, ഞാൻ ഇവിടെ ഇരിക്കുക ചുമ്മാത്.
അയ്യോ എടാ എടുക്കടാ, ഒന്ന് കറക്റ്റായിട്ട് എടുക്കടാ അമ്മച്ചി, എടുക്കടാ. എൻ്റെ പള്ളി ഒരു അമ്മച്ചി എന്നോ ഇരിക്കുന്നുണ്ട്. അമ്മച്ചി മോനാണോ പ്രശ്നം? മരുമോളാണോ പ്രശ്നം?
ആ മരുമോളെ പ്രശ്നം,
ആരാ അമ്മച്ചിയുടെ പ്രശ്നം? അമ്മച്ചി പറ. അമ്മച്ചി എന്താ വിഷമിച്ചിരിക്കണ്ട, അമ്മച്ചിയുടെ കൂടെ ഞങ്ങളുണ്ട്, പറ.
മരുമോളും മോനും കൂടെ ഇറക്കി വിട്ടെന്നെ, ഇനി വേണ്ട.
കണ്ടോ സുഹൃത്തുക്കളെ, ഇത് കണ്ടോ ഈ അമ്മച്ചി പറയുന്നത് കേട്ടോ?
ആ
അമ്മച്ചി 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 ഒന്നും കൊണ്ട് വിഷമിക്കണ്ട. ഇപ്പൊ നമ്മള് കലയപുരം ജോസ്താനെ വിളിക്കുന്നതായിരിക്കും കേട്ടോ. അമ്മച്ചി ഇപ്പൊ കൊണ്ടുവന്നതായിരിക്കും. എല്ലാരും കണ്ടോ, ഒരു മോനും ഒരു മരുമോളോട് ഈ അമ്മച്ചിയെ കാണിച്ചു വെച്ചേക്കുന്ന കണ്ടോ? കണ്ടോ? ഇതാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്, ഇതാണ്. അമ്മച്ചി വിഷമിക്കണ്ട അമ്മച്ചി, അമ്മച്ചി കരയൊന്നും വേണ്ട, കരയില്ല അമ്മച്ചി കേട്ടോ, ഞങ്ങളുണ്ട് അമ്മച്ചിയുടെ കൂടെ. എൻ്റെ പള്ളി പ്രേക്ഷകരെ, നിങ്ങൾ കണ്ടോ ഇത്? ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഈ അമ്മയ്ക്ക് ആരും ഇല്ലാതെ ഈ വയസ്സാം കാലത്ത് ഒരു തുള്ളി വെള്ളം കൊടുക്കാൻ. നമുക്ക് ഈ അമ്മയെ രക്ഷിക്കണ്ടേ? നിങ്ങൾ പറ, ഈ മോനും മരുമോക്കും നമ്മൾ എന്ത് ശിക്ഷ കൊടുക്കണം? അമ്മച്ചി, അമ്മ എന്താ അമ്മ അവിടെ ഇരിക്കുന്നത്?
ഞാൻ വെറുതെ ഇവിടെ ഇരിക്കുക.
അമ്മ, ഇത് നമ്മളൊരു വീഡിയോ എടുക്കുക കേട്ടോ. അമ്മയ്ക്ക് ഇതിനൊരു പരിഹാരം വേണ്ടേ? പരിഹാരത്തിന് വേണ്ടി നമ്മളൊരു വീഡിയോ എടുക്കുക. ഏ എല്ലാവർക്കും അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇരിക്കുന്നത് കൊട്ടാരക്കരയിലെ മീൻപിടിപ്പുകാരുടെ സമീപം ഒരു അമ്മച്ചി ഒറ്റപ്പെട്ടിരിക്കുന്നു. ഈ അമ്മച്ചിയെ എന്തുകൊണ്ട് ഒറ്റപ്പെട്ടു എന്ന് നമുക്കറിയണ്ടേ? ഈ അമ്മച്ചിയെ മോനും മരുമോളും കൂടെ ഇറക്കി വിട്ടതാണ് അമ്മച്ചിയുടെ പരാതി. മോനെയും മരുമോളെയും കൂടെ കണ്ട് സത്യാവസ്ഥ നമുക്ക് നേരിൽ ബോധ്യപ്പെടുത്തണം.
ഈ അമ്മച്ചിയുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ഈ അമ്മച്ചിയെ രക്ഷിക്കണ്ടേ? ഈ അമ്മച്ചിയെ രക്ഷിക്കുന്നതിന് വേണ്ടി നമുക്കിത് വേണ്ടപ്പെട്ട അധികാരികളുടെ മുമ്പിൽ നമ്മൾ എത്തിക്കണം. അമ്മച്ചി, അമ്മച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്കൊന്നും പറയാനില്ല കുഞ്ഞേ.
അമ്മച്ചിയുടെ മോനെ മരുമോക്കും വേണ്ടിയാണ് നമ്മൾ ഈ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. അപ്പൊ എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ അമ്മച്ചി നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം.
എന്താ അമ്മച്ചി ഇവിടെ ഇരിക്കുന്നത്?
ഞാൻ പിന്നെ എന്താണ്, നിങ്ങൾക്കൊന്നും വേണ്ടല്ലോ എന്നെ.
ആര് പറഞ്ഞു വേണ്ടെന്ന്?
നിങ്ങൾക്കൊന്നും വേണ്ടഞ്ഞിട്ടില്ലേ ഞാൻ ഇറങ്ങിപ്പോന്നത്. നിങ്ങൾക്കൊന്നും വേണ്ടല്ലോ, നിങ്ങൾക്കൊരു നല്ല വാക്ക് പറയാം.
എനിക്ക് വേണം.
ആ, എല്ലാവർക്കും വേണം, എല്ലാവർക്കും ചവിട്ടിത്തേക്കാൻ. ഞാൻ എൻ്റെ പാട്ടിന് എവിടെയെങ്കിലും പോകും. നിങ്ങൾക്ക് തന്നെ തന്നെ പുറത്തും അവിടെ വേണ്ട
വാ അമ്മച്ചി വീട്ടിൽ പോ.
വേണ്ട. ഞാൻ വരുന്നു, ഞാൻ വരുന്നില്ല മോളെ, വേണ്ട.
എണീരേ, എണീക്കേ, എനിക്ക് വീട്ടിൽ പോവാം.
നിൻ്റെ അമ്മയും അപ്പനും കൂടെ നിന്നെ കൊല്ലാൻ വരും, നീ പോ.
വാ
നിൻ്റെ അപ്പനും അമ്മയും കൂടെ നിന്നെ അടിക്കാൻ വരും, നീ പോ. ഞാൻ വരുന്നില്ല. ഞാൻ എവിടെയെങ്കിലും പോകും.
വാ
അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ശല്യം ഇല്ലായിരുന്നാൽ മതിയല്ലേ, ഞാൻ അങ്ങോട്ടെങ്കിലും പോകും.
വാ വീട്ടിൽ പോവാം.
വേണ്ട മോളെ, നീ പോയിക്കോ. ഞാൻ എന്നെ നിന്നെ നീ എന്നെ വിളിച്ചോണ്ട് പോയിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവർ നിന്നെ എടുത്തിട്ട് ഉരുട്ടാനാ. പോയ വള്ളി വിളിച്ചോണ്ട് വന്നെ എന്തിനാന്നും പറഞ്ഞോണ്ട്. വേണ്ട.
ഞാൻ പപ്പയും മമ്മിയടുത്ത് പറഞ്ഞിട്ട് വരാം.
എന്തിനാ പറഞ്ഞാലെന്ത്, പറഞ്ഞില്ലല്ലോ എന്ത്.
മമ്മി മമ്മി ഇത് ഇവിടെ ഇരിക്കുന്നേ, വാ ഇങ്ങോട്ട്.
എന്താ അമ്മയ്ക്ക്? ഞാൻ വരുന്നില്ല.
മമ്മിക്ക് ഞങ്ങളെ നാണം കെടുത്തിയല്ലേ അടങ്ങും മമ്മി.
മമ്മി എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ?
നിങ്ങൾ നാണം കെട്ട്, നിങ്ങൾ നല്ലവരായിട്ടിരുന്നു, നിങ്ങൾ നല്ലതായിട്ടിരുന്നു.
മമ്മി എന്തിനാ ഈ മീഡിയക്കാരെ വിളിച്ചേ? ആ ആ അത് മമ്മി ഇങ്ങനെ ഇരുന്നിട്ടില്ലേ വീട്ടിൽ നിന്ന്?
എത്ര പേര് വന്നിട്ട് പോയി. ആ ആന്ന്
എന്തിനാ അമ്മ ഇറങ്ങിയേ?
ഇങ്ങോട്ട് വാ മമ്മി.
എണീരമ്മേ ഐശ്വര്യ,
ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല. നിങ്ങൾ രണ്ടും കൂടെ അങ്ങ് പുറത്തോളി.
എന്തോ അവിടെ
നിങ്ങൾ
മമ്മി നാണക്കേടാ മമ്മി.
എന്തോ സംഭവമുണ്ട്?
വേണ്ട വേണ്ട, നാണക്കേടൊന്നുമില്ല, ഒരു മണക്ക നാണക്കേടുമില്ല.
ഏത് വീട്ടിലാ പ്രശ്നങ്ങളുണ്ടാവാത്തെ? മമ്മി വാ ഇങ്ങോട്ട്.
വേണ്ട, ഞാൻ വരുന്നില്ല.
എടാ, നമ്മളെ നാണം കെടുത്തണമെന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നീ ചുമ്മാ അടങ്ങി
ഇപ്പൊ സമാധാനമായല്ലോ. ഫോൺ അങ്ങോട്ട് ഓപ്പൺ ചെയ്യണ്ട, അതിന് മുന്നെയാ.
ഇങ്ങോട്ട് വാ. വാ മമ്മി, മമ്മി എണ്ണിച്ചു വാ, എണ്ണിച്ചു വാ.
ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
ഇനി വരട്ടെ, നമ്മളെ പോലീസുകാർ വന്ന് പിടിച്ചോണ്ട് പോയി എന്തോ
ഇല്ല,
മമ്മിയെ
ചെയ്യട്ടെ.
നിങ്ങളെ പോലീസുകാർ പിടിക്കണ്ട.
മമ്മിയെ ഞാനാ വിളിക്കുന്നത്, വാ ഇങ്ങോട്ട് വന്നാ.
നിങ്ങൾ നല്ലവരല്ലേ, നിങ്ങൾ നല്ല, നിങ്ങളെ എന്തിനാ പോലീസുകാർ പിടിക്കുന്നത്?
അമ്മേ നാണം നാണക്കേടാ അമ്മി, ഇങ്ങോട്ട് വാ അമ്മി.
അതാ മമ്മി, വൈരാഗ്യം ഉണ്ടെങ്കിൽ ഇങ്ങനല്ല
ഞാൻ വരുന്നില്ല.
അമ്മ ഇങ്ങോട്ട് വാ,
മമ്മി തീരണ്ടേ, തീർക്കണ്ടത് കേട്ടോ.
ആന്നു വൈരാഗ്യം നിങ്ങൾക്കാ എന്നോട്.
അമ്മ വാ അമ്മി, ഇങ്ങോട്ട് വാ അമ്മി. അമ്മ നാണക്കേടാ അമ്മി, ഇങ്ങോട്ട് എണ്ണീര് അമ്മി, എണ്ണിക്കൂ അമ്മി, അമ്മ എണ്ണീര്,
ഓ പൊങ്ങത്തില്ല പൊങ്ങത്തില്ല. ആ
അമ്മ എണ്ണീര് അമ്മി,
ഞാൻ
ആ ആ പൊങ്ങി പൊങ്ങി അമ്മേ.
ഞാൻ വരുന്നില്ല. ഞാൻ ഞാൻ നിങ്ങളുടെ കൂടെ വരുന്നില്ല.
വാ ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഞാൻ എവിടെങ്കിലും പോകും.
ആ ഇത് സഞ്ചിയുണ്ടോ?
എവിടെങ്കിലും പോവോ? ആ പൊക്കണം കൂടെ എടുത്ത് വെച്ചോ.
വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഏത് കഷത്തോട്ട് വെക്കുന്നേ?
ചുമ്മാ നാട്ടുകാരെയും കൊണ്ടിരിക്കുന്നു.
ഇനി എടുക്കണോ എടുക്കണോ?
ഞാൻ ഞാൻ വരുന്നില്ല. ഞാൻ വേണ്ട, അവിടെ ചെന്നാലും നിങ്ങൾക്ക് രണ്ട് ദിവസം കഴിയുമ്പോൾ പിന്നെ സോക്കേട് തുടങ്ങും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ആ വായും നാക്കും ഒക്കെ ഒന്ന് അടക്കി വെച്ചാൽ ഒരു സോക്കേടും ഉണ്ടാകത്തില്ല. ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ?
ആ, വല്ല ആവശ്യമില്ല നിങ്ങൾക്ക്.
ആ
ആളി ആളി എന്നെ വായി എന്ന് പറയാമല്ലോ.
അതുകൊണ്ട് മമ്മി ഇപ്പൊ ഞങ്ങളെ ആക്ഷേപിച്ചല്ലേ ചെയ്തേ.
ആ, ആക്ഷേപിച്ചെങ്കിൽ എത്ര എത്ര പേര് വന്നാൽ എല്ലാവരും എന്നെ അടുത്ത്
ഇനി ഇതിന്റെ പുറകെ എന്തെല്ലാം പ്രശ്നങ്ങൾ വരും?
വാ ഏമി വാ മമ്മി വായി വന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് എല്ലാവരുടെ കയ്യിലും അര അരവടിയുടെ മരുന്നുണ്ട്.
ഓരോന്ന് ചോദിച്ചു. ഞാൻ പിന്നെ
ആ ഇതാ
ആ ആവശ്യത്തിനുണ്ട്.
ഉണ്ട് ഇത് പറയാനാണെങ്കിൽ ഞാൻ വരുന്നില്ല അങ്ങോട്ട്.
ഇങ്ങോട്ട് വാ അമ്മി, നാട്ടുകാരെ അറിയിക്കാൻ വേണ്ടി നിൽക്കുന്നു.
ആ,
വാ ഇങ്ങോട്ട്.
ഇനി അതും പറഞ്ഞ് ഇതും പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കണം.
വേണ്ട, ഒന്നും പറയണ്ട.
ഇനി ഇവിടെ ഒരു പ്രശ്നവും ഇല്ല. ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകത്തതും ഇല്ല. ബാ ഇങ്ങോട്ട്. മമ്മിക്ക് നാണം വന്നല്ലേ? മമ്മിക്ക് അവിടെ എവിടെയും പോയി കുത്തിയിരുന്നിട്ട് ഈ നാട്ടുകാരുടെ അടുത്ത് ഇനി എന്തോ പറയും മമ്മിക്ക്? അത് അതിലും വലിയ നാണക്കേട് വേറെ ലോകങ്ങളിലുണ്ടോ? ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നായിരുന്നല്ലോ മമ്മിക്ക് കുഴപ്പം. ഈ ഇറങ്ങിപ്പോയപ്പോൾ മമ്മിക്ക് എല്ലാം ആയോ?
ആ വീഡിയോക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാം കുഴപ്പമുണ്ടോടാ എനക്ക്?
ആ പിന്നെ കുഴപ്പമില്ലയോ?
എന്തോ
നാട്ടുകാർ മൊത്തം അറിഞ്ഞില്ലയോ? പോലീസുകാരറിയത്തില്ലയോ?
ആ അറിയട്ടു.
കേറ്. എന്തൊക്കെ പ്രശ്നങ്ങളാ ഇനി അതിൻ്റെ പുറകെ ഇനി പോലീസ് കേസ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമെന്നറിയാമോ? ഇനി ആരെയൊക്കെ വിളിച്ചു പറഞ്ഞു ആരൊക്കെ ആര് ആർ ഞാൻ ചോദിച്ചോട്ടെ, മമ്മിക്ക് ഈ വീട്ടിലെ ഒരു പ്രശ്നം ഇങ്ങനെ തീർക്കാവുന്നേ ഉള്ളായിരുന്നു മമ്മി?
അവരെൻ്റെ അടുത്ത് ഓരോന്ന് ചോദിച്ചു. എൻ്റെ അടുത്ത് അവർ ഓരോന്നൊക്കെ ചോദിച്ചു, ഞാനൊന്നും പറയാമായിരുന്നു.
ആ
എന്നിട്ട് അവർ ഓരോന്നോരോന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പിന്നെ അതിന് മറുപടിയും പറഞ്ഞു.
ഇച്ചിരി വെള്ളം കുടി.
പിന്നെ ഞാൻ എന്താണ് നിങ്ങളെന്തിനാ എന്നെ എനിക്ക് എനിക്ക് അത്രയും സങ്കടം ഉണ്ടായിരുന്നു.
എന്തോ നാണക്കേട് അമ്മ ഉണ്ടാക്കി ഈ നാട്ടുകാർ വീട്ടുകാർ ഇനി ആരെങ്കിലും അറിയാനുണ്ടോ?
ആ നാണക്കേട് നിങ്ങൾ വിചാരിക്കണം, എനിക്ക് ആ സങ്കടം ഉണ്ടോ ഇല്ലെന്ന് നിങ്ങൾ വിചാരിക്കണം.
മമ്മി ഈ മീഡിയക്കാരത്തൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഈ പറയുന്നത് എന്തിനാ?
ഈ ആവശ്യമില്ലാത്തല്ല ഉള്ള
ആ
ഒരു മമ്മി അവിടെ ഇരുന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരാളെ തിരക്കിയിരിക്കുമെന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ആ മതിയായിരുന്നു മതിയായിരുന്നു, അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. നിങ്ങളെന്നെ എന്തിനാ അങ്ങനെ ചെയ്ത്?
ഉണ്ടാക്കി എന്തായാലും മോശമായിപ്പോയി. ഇനി ഒന്നും പറയണ്ട, ഇനി അതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട.
കുടിച്ചോ, ചൂടുവെള്ളം കുടിക്ക്.
ഇനി വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നമില്ല. മമ്മിയടുത്ത് അമ്മ ആവശ്യത്തിന് ആവശ്യത്തിന് എല്ലാവരും സംസാരിച്ചാൽ മതി.
ഇതേ ഇത് ഇത് എന്നെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ.
ഞാൻ പറഞ്ഞു കേട്ടില്ല, ഇനി ആവശ്യത്തിന് സംസാരിച്ചാൽ മതി, അനാവശ്യത്തിനുള്ള വർത്തമാനം പറച്ചിൽ വേണ്ട.
ഞാൻ ആരെയും പാഠം പഠിപ്പിക്കാനല്ല, എന്നോട് ചെയ്തപ്പോൾ എനിക്ക് സഹിക്കാൻ വയ്യാഞ്ഞോണ്ട് ഞാൻ ഇറങ്ങിപ്പോയതാണ്, അത്രയേ ഉള്ളൂ സംഭവം.
നിങ്ങൾക്ക് രണ്ടുപേർക്കും
ഞാൻ പിന്നെ അവർ അവർ അവരൊക്കെ വന്ന് ചോദിച്ചിട്ട് ഞാൻ ഒന്നും മിണ്ടായിരുന്നത്.
ഞാൻ ഇവിടെ അനങ്ങാതെ ഇവിടെ കിടന്നതാ, അനങ്ങാതെ.
പിന്നെ അവർ ഓരോന്നോരോന്ന് കൂട്ടി ചോദിച്ചപ്പോൾ ഞാൻ പിന്നെ അങ്ങ് പറഞ്ഞു.
പോട്ടു മമ്മി.
ഉം പോട്ട്, ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമില്ല.
ഇനി ഞാൻ പറഞ്ഞില്ലേ, രണ്ട്
എന്നാ എല്ലാരും വിളിച്ച് ഡിലീറ്റ് ആക്കാൻ പറയുമോ?
ഇനിയിപ്പോ അനുഭവിക്കാനുള്ള അനുഭവിച്ച് അത്രേ ഉള്ളൂ. ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം.
ഉടനെ ഈ ഒന്നും കേൾക്കാതിരിക്കുക, മീഡിയക്കാർ ഓടി ഇങ്ങി വരും.
ഞാൻ ഇനി ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇനി അവരെ ഇനി നിങ്ങളായിരുന്നു ഇതിനെപ്പറ്റി ചർച്ച ചെയ്യണ്ട, നടക്കാനുള്ള നടന്ന്. ശരിയെന്നാ സന്തോഷത്തോടെ കുത്തിയിരിക്കാൻ നോക്ക്. ഇനി അതും പറഞ്ഞ് വഴക്കുണ്ടാക്കാതെ.